ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് ജീസസ് ഫാൻസ് എന്ന് പറയുന്ന ഈ ഒരു യാത്ര. ശരിക്കും ഇത് ഒരു യാത്രയാണ് കേട്ടോ. കാരണം ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അതുപോലൊരു യാത്ര തന്നെയാണ് എൻ്റെ ഈ ഒരു വീഡിയോസ് എന്നൊക്കെ പറയുന്നത്. ഒരുപാട് ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തി. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മോസസ്, മോശ. മോശ എന്ന വാക്കിൻ്റെ അർത്ഥം വെള്ളത്തിൽ നിന്നും എടുക്കപ്പെട്ടവൻ എന്നൊക്കെയാണ്. അതായത് ഈജിപ്തിന്റെ അടിമത്തത്തിലെ ഇസ്രായേൽക്കാരായിരുന്ന സമയത്ത് ഫറവോ അവിടെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടൊരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ സമയത്ത് ഫറവോയുടെ പുത്രി വെള്ളത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്ന ഒരു ഭാഗമാണ് മോശയെ പറ്റിയിട്ട് നമുക്ക് കാണാനായിട്ട്. അങ്ങനെയാണ് മോശ ആ ഫറവോയുടെ കൊട്ടാരത്തിൽ ഇങ്ങനെ വളരുന്നത്. ആ സമയത്ത് ഒരു എബ്രായനെമായിട്ട് കലഹിച്ച് നിൽക്കുന്ന ഒരു ഈജിപ്തുകാരനെ കൊന്ന് മറവ് ചെയ്യുന്നത്, അവിടെ നിന്ന് 40-ാമത്തെ വയസ്സിൽ മരുഭൂമിയിലേക്ക് ഒളിച്ചോടി പോകുന്ന ഒരു മോശ. മോശയുടെ ഒരു ക്യാരക്ടർ എടുക്കുകയാണെങ്കിൽ മോശ ഒത്തിരിയേറെ കോപിയായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കൊലപാതക സ്വഭാവം ഉള്ളൊരു വ്യക്തിയായിരുന്നു. ശരിക്കും നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു ഈ മോശ എന്ന് പറയുന്നത്. അങ്ങനെ മോശ 40-ാമത്തെ വയസ്സിൽ അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോയി. അങ്ങനെ ആ ഒരു 40 വർഷം അവിടെ ഈജിപ്തിൽ ആയിരുന്നു മോശ. 40 വർഷം ഈജിപ്തിൻ്റെ മണലാരണ്യത്തിലൂടെ ഇങ്ങനെ നടന്ന് 80-ാമത്തെ വയസ്സിൽ മോശയ്ക്ക് ദൈവത്തിൻ്റെ വിളി ഉണ്ടാവുകയാണ്. അങ്ങനെ അവിടെ മുതലേ ഈ മോശ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഒരു ഹീറോയായിട്ട് മാറണം. ഇസ്രായേൽ ജനത്തിന്റെ ഹീറോയായിട്ട് മാറാണ്. മോശയുടെ നേതൃത്വത്തിലെ ഒന്നാമത്തെ രക്ഷാകര ദൗത്യം ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്ന ഒരു മോശയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ആ ഒരു യാത്രയുടെ ചിത്രമാണ് ശരിക്കും പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഈജിപ്തുകാരെ ഇസ്രായേൽക്കാരെ കൊലപ്പെടുത്താനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് പലപ്പോഴും ഇസ്രായേൽക്കാരിങ്ങനെ പരാതി പറയുന്ന ഒരു ശീലമൊക്കെ ആയിട്ട് ഇങ്ങനെ മോശയുടെ പിന്നാലെ ഇങ്ങനെ പോവാണ്. മോശയോട് പറഞ്ഞ്, എന്തിനാ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഈജിപ്തിലെ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ജനം മുഴുവൻ അവിശ്വസ്തതയും പിറുപിറുപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം. ആ സമയത്ത് മോശ പറയാണ്, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് ചെയ്യാൻ പോകുന്ന രക്ഷാകര ദൗത്യം നിങ്ങൾ കാണും. ഇന്ന്, ടുഡേ. മോശയ്ക്ക് ഒരു ധൈര്യം ഉണ്ടായത് മോശയുടെ ലൈഫിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ മോശയുടെ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്.
ഞാനെപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നു പറയാണ്. നീ ശാന്തനായിരുന്നാലും മതി. പുറപ്പാടിന്റെ പുസ്തകം 14:14. നീ ശാന്തനായിരുന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളൂ. ഈ ഒരു വാക്യം മോശ ഇങ്ങനെ വിശ്വസിക്കുകയാണ്. അങ്ങനെ അവിടെ ഇതാ അവർക്ക് മുന്നിൽ ചെങ്കടലിങ്ങനെ നിൽക്കുന്ന സമയത്ത് മോശ ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ച്, ദൈവത്തിന്റെ വാക്കിനെ ഹൃദയത്തിൽ ഇങ്ങനെ വിശ്വസിച്ച് ആ ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും മോശയുടെ ഒരു വിശ്വാസം ശരിക്കും നമുക്കൊരു മാതൃകയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് അവിശ്വസിക്കും, അല്ലെങ്കിൽ ദൈവത്തിന്റെ കാര്യങ്ങളെയൊക്കെ അവിശ്വസിക്കുകയൊക്കെ ചെയ്ത് ദൈവത്തിനെതിരെ പിറുപിറുപ്പൊക്കെ നടത്തുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും ഏറ്റവും വലിയ പാപം ഈ പുറപ്പാടിന്റെ പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ കൊലപാതകം ഇതൊന്നുമല്ല. ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് അവിശ്വാസ്തത, ദൈവത്തിന്റെ വാക്കിനെ അവിശ്വസിക്കുക, ദൈവത്തിനെതിരെ പിറുപിറുപ്പ് നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ മോശ ഇതാ ആ ചെങ്കടലിനെ രണ്ടായിട്ട് ഇങ്ങനെ വിഭജിച്ചിട്ട് ആ ഇസ്രായേൽ ജനത്തിനെ ഇങ്ങനെ വഴി നടത്തുന്ന ഒരു രംഗം, ശരിക്കും ഒരു ഹീറോയിസം അവിടെ നടക്കുകയാണ്. ശരിക്കും ഒരു ഹീറോയായിട്ട് മാറുകയാണ് മോശ ആ സമയത്ത് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മോശ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. നമ്മുടെ ലൈഫിൽ എത്രമാത്രം പ്രശ്നങ്ങൾ വന്നാലും ദൈവത്തിന്റെ വാക്കുകൾ അങ്ങോട്ട് വിശ്വസിക്കുക. ദൈവം വചനത്തിലൂടെ എന്ത് പറയുന്നു അത് കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ട് അതുപോലെ നമ്മൾ മുന്നോട്ട് പോവുക. ശരിക്കും ഇസ്രായേൽ ജനത്തിന്റെ ഒക്കെ വിശ്വാസം വർദ്ധിപ്പിച്ച ഒരു സംഭവമായിരുന്നു ശരിക്കും പുറപ്പാടിന്റെ പുസ്തകം 14, ചെങ്കടലിനെ വിഭജിച്ച സംഭവം. അതിനുശേഷം അവർ പിന്നീട് പോകുന്നത് മരുഭൂമിയിലേക്കാണ്. അങ്ങനെ അവർ മരുഭൂമിയിലൂടെ പോയിട്ട് അവരിങ്ങനെ കാനാൻ ദേശത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് എന്നെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു സംഭവമുണ്ട്. നമ്മുടെ ഹീറോയായ മോശ ആ മരുഭൂമിയിൽ വെച്ചിട്ട് കാനാൻ ദേശം കാണാൻ പറ്റാതെ മരിച്ചു പോകുന്ന ഒരു രംഗം. ശരിക്കും ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മോശ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാതിരുന്നത് എന്ന് ഞാനിങ്ങനെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും മോശയല്ലേ പ്രവേശിക്കേണ്ടത്? കാരണം മോശ എത്രയോ വിശ്വാസത്തോടെ ദൈവത്തിന് വേണ്ടിയിട്ട് ദൈവത്തിന്റെ പ്രവർത്തികൾ ചെയ്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ മോശ കാനാൻ ദേശത്തേക്ക് പ്രവേശിച്ചില്ല. അപ്പൊ ഞാനിങ്ങനെ ഒരുപാടിങ്ങനെ ചിന്തിച്ച് അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വചനം നിങ്ങളോട് ഞാൻ പറയാണ്. ആ വചനം അപ്പസ്തോല പ്രവർത്തനം 3:22. അതുപോലെ തന്നെ ആ ഒരു വചനം തന്നെയാണ് നിയമാവർത്തനത്തിന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്.
മോശ പറയാണ്, ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരരുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ രക്ഷാകര ദൗത്യം, നമ്മളെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും ശാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച യേശു ക്രിസ്തുവിലേക്ക് നമ്മളെ വഴി നടത്തിയ, നമ്മളെ ദൈവത്തിലേക്ക് നമ്മളെ വഴി നടത്തിയ യേശു. ആ യേശു ശരിക്കും മോശയുടെ വേറൊരു പ്രതിരൂപം എന്ന് വേണമെങ്കിൽ പറയാം. മോശ അന്ന് പറഞ്ഞ ആ ഒരു പ്രവാചകൻ വർഷങ്ങൾക്ക് ശേഷം മാർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ ശരിക്കും താബോർ മലയിൽ, താബോർ മല എന്ന് പറയുന്നത് കാനാൻ ദേശത്ത് ഉള്ള ഒരു മല തന്നെയാണ് താബോർ മല. അവിടെ വെച്ചിട്ട് അവിടെ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരും ഈശോയും കൂടെ ആ മലയിലേക്ക് പോയി. ഈശോ അവിടെ വെച്ച് രൂപാന്തരപ്പെടുമ്പോൾ അവിടെ കയറി വരുന്നത് മോശയും ഏലിയായുമാണ്. വർഷങ്ങൾക്ക് മുൻപ് കാനാൻ ദേശം പ്രവേശിക്കാതെ, കാനാൻ ദേശം കാണാതെ പോയ, കാണാതെ മരിച്ചുപോയ ആ മോശ വർഷങ്ങൾ കഴിഞ്ഞ് ആ കാനാൻ ദേശത്ത് താൻ തുടങ്ങി വെച്ച രക്ഷാകര ദൗത്യം പൂർത്തീകരിച്ച ഈശോയുടെ കൂടെ നിന്ന് ആ കാനാൻ ദേശത്തേക്ക് പ്രവേശിച്ച് ആ ഒരു, അതല്ലേ പ്രിയപ്പെട്ട കട്ട ഹീറോയിസം. ദൈവത്തിന്റെ പ്ലാൻ അതായിരുന്നു. മോശ ആ ഈശോയുടെ കൂടെ കാനാൻ ദേശത്ത് നിന്ന് താബോർ മലയിൽ വെച്ച് ആ ഈശോ രൂപാന്തരപ്പെട്ട സമയത്ത് അവിടെ മോശ വന്നു, മോശയും ഏലിയായും വന്നു. ആ ഒരു മോശ, അതാണ് ശരിക്കും കട്ട ഹീറോയിസം. ഞാൻ ഒരുപാട് പുറപ്പാടിന്റെ പുസ്തകത്തിന് ഞാൻ വിഷമിച്ചെങ്കിലും, പക്ഷെ ഈ മാർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെത്തിയപ്പോൾ ശരിക്കും ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. കാരണം ആ മോശ ഈശോയുടെ കൂടെ ആ കാനാൻ ദേശത്ത് നിൽക്കാനുള്ള ആ ഒരു പദ്ധതി ദൈവത്തിന്റെ ഒരു പദ്ധതി തന്നെയായിരുന്നു അത്. ഇത് എനിക്കും നിങ്ങൾക്കുള്ള ക്ഷണമാണ്, കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ. ഈശോയുടെ ഒരു ഫാനായിട്ട് അന്ന് മോശ മാറിയിട്ടുണ്ടാവും. കാരണം മോശ കാണാണ്, ഞാൻ അന്ന് ഞാൻ പ്രവചിച്ച ആ പ്രവാചകൻ ഇന്നിതാ ഇവിടെ ദൈവപുത്രനായിട്ട് ഇങ്ങനെ മുന്നിലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാണ്. അന്ന് അവിടെ വന്ന സമയത്ത് അവിടെ ഒരു മേഘം, അവിടെ ശിഷ്യന്മാര് പറയാണ്, ഞാൻ 3 കൂടാരങ്ങൾ ഉണ്ടാക്കുന്നു, നിനക്കൊന്ന് മോശയ്ക്ക് ഒന്ന് ഏലിയായ്ക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ മേഘം ഇറങ്ങി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് സമാഗമ കൂടാരത്തിലായിരുന്നു മേഘം ഇറങ്ങി വന്ന് ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവർ, ആ സമാഗമ കൂടാരം എന്ന് പറയുന്നത് താബോർ മലയിൽ വെച്ച് അവിടെ മേഘം വന്ന് ഇറങ്ങി. നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിയമാവർത്തന പുസ്തകം 13:3 പറയും, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി പരീക്ഷകളും ഒക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ദൈവമൊക്കെ എന്നെ മറന്നു, ദൈവം എന്നെ മറന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്തിനിങ്ങനെയൊക്കെ സംഭവിച്ചു, അങ്ങനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിയമാവർത്തനം പറയുകയാണ്, നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ ദൈവം നിന്നെ പരീക്ഷിക്കുകയാണ്. നിയമാവർത്തന പുസ്തകത്തിൽ പറയാണ്, മുഖത്തോട് മുഖം ദൈവത്തെ ഒരു സ്നേഹിതനെ പോലെ സംസാരിച്ച മറ്റൊരു പ്രവാചകൻ ഉണ്ടായിട്ടില്ല. ദൈവത്തെ കാണാൻ, നേരിട്ട് കണ്ട് സംസാരിക്കാൻ നമ്മൾ ഇന്ന് ചിന്തിച്ച നമ്മുടെ മോശയ്ക്ക് പറ്റി, എനിക്കും നിങ്ങൾക്കും പറ്റും. ഈ ദൈവത്തെ സ്നേഹിതനെ പോലെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്ത, ഇന്നത്തെ ഈ യാത്ര ഞാനിങ്ങനെ നിർത്താണ്. നമ്മുടെ താബോർ മലയിൽ വെച്ചിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഈ മലയിൽ വെച്ചിട്ട് മോശ ദൈവത്തെ കണ്ടു, മോശ ദൈവത്തെ കണ്ടു, വീണ്ടും കാണുകയാണ്. താബോർ മലയിൽ വെച്ചിട്ട് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്ന രംഗം പറഞ്ഞുകൊണ്ട് നമ്മൾക്കും ആ ദൈവത്തെ കാണാനായിട്ട് പറ്റട്ടെ, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.